ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ കുസൃതി കുടുംബം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല സൂപ്പർ ടേസ്റ്റുള്ള നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് മുട്ട സുറുക്ക്. കഴിക്കാൻ ശരിക്കും ഉഴുന്നുവടയുടെ അതേ ടേസ്റ്റാണ്. പക്ഷേ ഉഴുന്നുവടയല്ല, ഇത് മുട്ട ചേർത്തുണ്ടാക്കുന്നത് അരിമാവ് ചേർത്തും ഉണ്ടാക്കുന്ന ഒരു നാല് മണി പലഹാരമാണ്. എല്ലാവരും ഇത് കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. മുട്ട സുറുക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ: അരിമാവ്, അരിമാവ് പച്ചരിമാവാണ്. പച്ചരിമാവ് ഞാൻ നേരത്തെ ഉപ്പിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതേ ഒരു ഇതേ ഒരു പരുവത്തിന് വേണം കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു സവോള ചെറുതായി ഞുറുക്കിയത്, ഒരു പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് ഞുറുക്കിയത്. കുരുമുളക് ഇടണമെങ്കിൽ ഇടാം. ഇടയ്ക്ക് ഒരു നമ്മൾ പലഹാരം കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കുന്ന നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അതിന് വേണ്ടിയാണ് ഞാൻ കുരുമുളകും കൂടെ എടുത്തിട്ടുള്ളത്. പിന്നെ വലിയ ജീരകം, ഞങ്ങളിവിടെ പെരുംജീരകം എന്ന് പറയും, ഇത് വലിയ ജീരകമെന്നും ചിലർ പറയും. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് വേണം മുട്ട സുറുക്ക് നമുക്ക് തയ്യാറാക്കാനുള്ളത്. നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. കുഴച്ച് വെച്ചിരിക്കുന്ന അരിമാവിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ, എന്നാൽ മാത്രമേ അത് നമുക്ക് ആ ഒരു ലെവലിൽ ആയി കിട്ടുള്ളൂ. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നേരത്തെ നുറുക്കി വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചി നുറുക്കിയതും കുരുമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് വേണം നമുക്ക് അതിനെ കുഴച്ച് അതിനെ അതിൻ്റെ ആ പലഹാരം ഉണ്ടാക്കുന്ന പരുവത്തിലാക്കി എടുക്കാനായിട്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കിയെടുക്കാം. ഞാൻ ആ അതെല്ലാം കുഴച്ച് ഇതേ ഒരു പരുവത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട സുറുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അടുപ്പ് പാത്രം ഉണ്ടാക്കാനായിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. പാത്രം ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത്ര എണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അത് വറുത്ത് കോരി എടുക്കാനാണ്, അതാണ് ഇത്ര എണ്ണ ഞാൻ ചേർത്ത് കൊടുത്തത്. നമുക്കിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് വേഗം എടുത്തിടാൻ പറ്റും. ചൂടായിട്ടുണ്ടോ നോക്കാം. ചൂടായിട്ടില്ല. ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഇതേ രീതിയിൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് അത് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെയാണ് ചെയ്യുന്നത്.
പക്കവട രൂപത്തിലാണ് ഞാൻ ഇത് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ മാവിലേക്ക് ഒരുപാട് മുട്ട ചേർത്ത് കൊടുക്കരുത്. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ അതിൻ്റെ ആ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഞാനിപ്പോൾ രണ്ട് മുട്ട ഇത്രയും മാവിന്, നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇത്രയും മാവിന് രണ്ട് മുട്ട ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. സുറുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാനുള്ള സമയമായി. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുട്ട സുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപാര ടേസ്റ്റുള്ള സാധനമാണ്. ഇതുണ്ടാക്കുമ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഭയങ്കര ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. നല്ല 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 ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. ഉഴുന്ന് വടയേക്കാളും ടേസ്റ്റ് എന്ന് തന്നെ പറയാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank you.